പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിന് സഹായഹസ്തവുമായി ഗ്രീൻ വാലി സ്വയം സഹായ സംഘം. ചേലാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഗ്രീൻ വാലി സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിന് ഫാനുകൾ കൈമാറി. സംഘം പ്രസിഡന്റ് ജിജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
ഏതൊരു പ്രദേശത്തിന്റെയും വിളക്കാണ് ആ പ്രദേശത്തുള്ള വിദ്യാലയം. നമ്മുടെ ഈ പ്രദേശത്തെ ഒരു വിളക്കായിരുന്നു ചേലാട് ഗവൺമെന്റ് യു പി സ്കൂൾ. നമ്മൾ ഞങ്ങളുടെ കൂടെയുള്ള എന്റെ ഏഹ്, പ്രിയ സുഹൃത്തുക്കൾ ഇവിടെ പഠിച്ചു പോയവരാണ്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ജോയി ചേട്ടനും തമ്പി ചേട്ടനും ഒക്കെ. അപ്പോൾ നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ ഇതിൽ ഈ സ്കൂളിൽ പഠിച്ചു പോയപ്പോൾ അവരെല്ലാം ഇന്ന് ഓരോരോ നല്ല നിലയിലെത്തിയത് ഈ സ്കൂള് അവർക്ക് നൽകിയ അറിവിന്റെയും പരസ്പരം സ്നേഹിക്കുവാനും പങ്കുവെക്കുവാനുമുള്ള കഴിവുകളെല്ലാം പകർന്നു നൽകിയതിന്റെയും ഫലമായിട്ടാണ്. ഈ സ്കൂള് ഒരു കാല ഒരു ഒരു സമയത്ത് നിന്നു പോകുന്ന ഒരവസ്ഥയിൽ നിന്നും ഇന്ന് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു നല്ല സ്കൂളായിട്ട് ഇതിനെ മാറ്റുവാൻ ഈ പ്രദേശത്തുള്ള നിരവധി ആളുകളുടെ കഠിനമായ പ്രയത്നം ഇതിന് പിന്നിലുണ്ടായിട്ടുണ്ട്. ഇന്നിവിടെ സന്നിഹിതരല്ലാതിട്ടുള്ളവരും ഈ പ്രദേശത്തുള്ള നല്ല മനു മനുഷ്യരെ ഒത്തിരി സഹായിച്ചതിന്റെ പേരിലാണ് ഇന്ന് ഈ സ്കൂൾ വീണ്ടും ഒരു ഉണർന്നേൽ എഴുന്നേൽപ്പ് നിൽക്കുന്നത്. എങ്ങനെയൊക്കെയാണെങ്കിൽ ഈ കാലഘട്ടം വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, പതിനഞ്ച് വർഷമൊക്കെ പെട്ടെന്ന് ഒരു അഞ്ച് വർഷത്തെ ഡെവലപ്മെന്റ്, അതായത് പെട്ടെന്ന് പെട്ടെന്നാണ് വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചും ഇന്ന് നമ്മുടെ സമീപത്തുള്ള സ്കൂളുകളെല്ലാം വളരെ പെട്ടെന്ന് ഹൈടെക് സ്കൂളുകളായിട്ട് മാറിയിരിക്കുന്നു. അതോടൊപ്പം ഇന്ന് സ്കൂളുകളെല്ലാം എ സി സ്കൂളുകളായിട്ടുണ്ട്. ചില സ്കൂളുകളൊക്കെ വളരെ മെച്ചപ്പെട്ട ആ, നിലവാരത്തിലേക്ക് മാറിയിരിക്കുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. എന്നാൽ നമ്മുടെ ഈ സ്കൂളിന് ഒരു പോരായ്മ ടീച്ചർ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞങ്ങൾ ഈ ചേലാട്ടിൽ പ്രവർത്തിക്കുന്ന ഗ്രീൻ വാലി എന്ന സംഘടന എത്രയും പെട്ടെന്ന് ഈ സ്കൂളിന്റെ ഏത് പോരായ്മയും പരിഹരിക്കാനായിട്ട് എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ട് ആലോചിച്ചപ്പോൾ അവർ സന്നദ്ധ പറയുകയും ഈ സ്കൂളിന് അത്യാവശ്യമാണെന്ന് പറഞ്ഞ ആ ഫാനുകൾ ഞങ്ങൾ വാങ്ങി നൽകുവാൻ എല്ലാവരും ആ, സഹകരിക്കുകയും ചെയ്തു.
സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിച്ച് വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിൽ പങ്കുവഹിക്കുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും തുടർന്നും ഇത്തരം കാര്യങ്ങളിൽ സ്കൂളിനെ സഹായിക്കുവാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നമ്മുടെ കൂടെ ഈ ഗ്രീൻ വാലി സഹായ സംഘത്തിന്റെ പ്രവർത്തകരുള്ളത് ശ്രീ ജിജി പുളിക്കൽ അവർ പ്രസിഡന്റായി, ശ്രീ മിക്കോഷ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഏഹ്, ഈ സംഘം നമ്മുടെ ചേളാടിന് ഒരു മുതൽക്കൂട്ടാണ്. ധാരാളം സേവന സന്നദ്ധ പ്രവർത്തന സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഇവർ പങ്കാളികളാകുന്നു. അതോടൊപ്പം ഇന്നും ഇവർ നമ്മുടെ സ്കൂളിലേക്ക് അവരുടെ കൈത്താങ്ങുമായി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവരെ ഈ ഫാൻ കൈമാറുന്നതിന് ക്ഷണിക്കുന്നതോടൊപ്പം ഈ സ്കൂളിന്റെ പേരിലുള്ള ഒരു വലിയ നന്ദി അവരെ അറിയിക്കുന്നു.
ഹെഡ്മിസ്ട്രസ് ലിജി ബി പോൾ ഭാരവാഹികളിൽ നിന്നും ഫാനുകൾ ഏറ്റുവാങ്ങി. മിഗോഷ് മാത്യു, Joseph Antony, Shiji David, Rashmi B, Deepan Vasu, Joy Pulinattu, Thampi P D, Sunny Joseph, Johnson Karukappillil എന്നിവർ പ്രസംഗിച്ചു. GREEN VISION NEWS, Kothamangalam.